പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
സമഗ്ര ശിക്ഷ കേരളയുടെ ഭാഗമായുള്ള ഗുണമേന്മ വർഷ പഠന പരിപോഷണ പരിപാടിയായ ഹെൽപ്പിംഗ് ഹാൻഡ് പ്രൊജക്ട് എടയൂർ പഞ്ചായത്ത് തലത്തിൽ അവതരിപ്പിച്ചപ്പോൾ മികച്ച പ്രൊജക്റ്റായി എടയൂർ കെ എം യു പി സ്കൂളിനെയാണ് തിരഞ്ഞെടുത്തത്. ഇതിന്റെ ഭാഗമായി സ്കൂളിലെ എക്സ്പ്ലോറിംഗ് സയൻസ് ക്ലബ്ബ് പ്രൊജക്ട് ഏറ്റെടുക്കുകയും കുട്ടികളെ കൃഷിയിലേക്ക് ആകർഷിപ്പിക്കുവാനും കാർഷിക പാരിസ്ഥിതിക അവബോധം ഉണ്ടാക്കിയെടുക്കാനും ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് കായിക പ്രജനന രീതികൾ പരിചയപ്പെടാനും വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട അൻപത് വിദ്യാർത്ഥികൾക്ക് തവനൂർ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൽ വെച്ച് വ്യത്യസ്ത കൃഷിരീതികളെക്കുറിച്ച് പരിശീലനം നൽകി. കായിക പ്രജനന രീതികളായ ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ്, ലെയറിംഗ് തുടങ്ങിയവയിൽ കുട്ടികൾക്ക് പരിശീലനം ലഭിക്കുകയും അവർക്ക് പ്രാവർത്തികമാക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തു. ഇങ്ങനെ പരിശീലനം ലഭിച്ച വിദ്യാർത്ഥികൾ സ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ ബാക്കിയുള്ള മുഴുവൻ കുട്ടികൾക്കും കാർഷിക രീതികളെക്കുറിച്ച് ക്ലാസുകളും പരിശീലനവും നൽകും. ഇതിനായി മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്നും നൂറോളം റൂട്ട് സ്റ്റോക്കുകൾ സ്കൂളിൽ എത്തിച്ചു. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെയെല്ലാം ഉൾപ്പെടുത്തി ശില്പശാല സംഘടിപ്പിക്കുകയും ഇതിൽ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ചെടികളും ഫലവൃക്ഷ തൈകളും വിൽപ്പന നടത്തുകയും ചെയ്യും. ഇതുവഴി വിദ്യാർത്ഥികളിൽ കാർഷിക പ്രവൃത്തിയുടെ പ്രസക്തിയും ആവശ്യകതയും കാർഷികവുമായി ബന്ധപ്പെട്ട തൊഴിൽ വരുമാന സാധ്യതകളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കാനും സാധിക്കുമെന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും പ്രധാനാധ്യാപകൻ കെ ആർ ബിജു മാസ്റ്റർ പറഞ്ഞു. P T A president M P Ibrahim, manager Premaja teacher, P Sharif master, science അധ്യാപകർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
എസ് എസ് കെയുടെ ഭാഗമായിട്ടുള്ള ഹെൽപ്പിംഗ് ഹാൻഡ് എന്ന പ്രൊജക്ടിനോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണിത്. ഇതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിന്നെ അമ്പത് ഏഴാം ക്ലാസ്സിൽ തെരഞ്ഞെടുത്ത അമ്പത് കുട്ടികളെ നമ്മൾ തവനൂർ കാർഷിക സർവകലാശാലയിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് അവർക്ക് ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് എന്നീ ഏഹ്, പദ്ധതികൾ അവരെ അവരെ പഠിപ്പിച്ചു കൊടുക്കുകയും തുടർന്ന് നമ്മുടെ സ്കൂളിലെ മറ്റ് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കൂടി ഈ പഠനം തുടർന്ന് പോ വ്യാപിപ്പിച്ചു പോവുകയുമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
വ്യാപിപ്പിക്കും ഉദ്ദേശ ലക്ഷ്യം.
ഓക്കെ, ബാക്കി രാധ ടീച്ചർ പറയുന്നതായിരിക്കും.
ഇന്ന് കുട്ടികളും സ്റ്റാഫ് ബി എസ് ഡിപ്പാർട്ട്മെന്റും കൂടി ഒരുമിച്ച് പോവുകയാണ്. കൃത്യം ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.